ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ക്രേപ്പ് മെറ്റീരിയലുള്ള പ്രേ ഡ്രസ്സ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇത് പ്രീമിയം ക്രേപ്പിലുള്ള പ്രേ ഡ്രസ്സാണ്. ഇലാസ്റ്റിക് സ്ലീവാണ്. ഇങ്ങനെ അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള സ്ലീവാണ്. എന്ന് വെച്ചാൽ ഇത് ഫ്രീ സൈസിലുള്ള പ്രേ ഡ്രസ്സാണ്. അമ്പത്തി നാലായാലും അറുപതായാലും എല്ലാ സൈസിലുള്ള ആൾക്കാർക്കുള്ള ഒറ്റ അളവിലാണ് ഈ പ്രേ ഡ്രസ്സ് വരുന്നത്. ഇതിങ്ങനെ ബാക്കിൽ കെട്ടി വയ്ക്കുന്ന രീതിയിലുള്ള സിംഗിൾ പീസായിട്ടുള്ള പ്രേ ഡ്രസ്സാണ്. അപ്പോൾ ഇത് ഒരു ക്രേപ്പ് എന്ന് പറഞ്ഞാൽ ഒരു പെട്ടെന്ന് കഴുകി എടുക്കാൻ പറ്റുന്ന, കഴുകി ഉണങ്ങുന്ന, ഒരുപാട് നാൾ ലാസ്റ്റ് ചെയ്യുന്ന മെറ്റീരിയലാണ്. കോട്ടൺ ടൈപ്പിലുള്ളതല്ല. അപ്പോൾ ഈ പ്രീമിയം ക്രേപ്പിൻ്റെ നമ്മൾ കൊടുക്കുന്ന റേറ്റ് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത് നല്ല വെയിറ്റുള്ള നല്ല ക്ലോത്താണ്. അപ്പോൾ ഇത് നമുക്ക് യാത്രയിലൊക്കെ കൊണ്ടുപോകാനും ഉപയോഗിക്കാനും ഒക്കെ നല്ല കംഫർട്ടാണ്. അതിങ്ങനെ ഒറ്റ പീസായിട്ടാണ് വരുന്നത്, വലിയ സൈസായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പ്രിൻ്റ് ഇപ്പോൾ ഉള്ളത്, ഇതിൽ ഒരുപാട് പ്രിൻറ്റുകൾ ഇനി റെഡി ആവുന്നുണ്ട്. അപ്പോൾ യൂണിറ്റിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ നമ്മളതിൻ്റെ വീഡിയോ ചെയ്യുന്നതായിരിക്കും ബാക്കിയുള്ള പ്രിൻറ്റുകൾ. ഇത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഫ്രീ ഡെലിവറി. അപ്പം നമ്മുടെ അടുത്ത് രണ്ട് പ്രൈസിലുള്ള, ഇത് അഞ്ഞൂറ് രൂപയുടെ ഉണ്ട്, അറുന്നൂറ്റി അമ്പതിൻ്റെ ഉണ്ട്. തുണിയുടെ വ്യത്യാസത്തിലാണ് അങ്ങനെ റേറ്റ്. അപ്പോൾ ഇത് പ്രീമിയം അറുന്നൂറ്റി അമ്പത് രൂപയുടെയാണ് ഞാനിപ്പോൾ കാണിച്ചത്. അറുന്നൂറ്റി അമ്പത് ഫ്രീ ഡെലിവറിയുടെയാണ്. ഇത് അഞ്ഞൂറ് രൂപയാണ് ഫ്രീ ഡെലിവറി. തുണി കുറച്ച് കട്ടി കുറവാണ്, അതുകൊണ്ടാണ് റേറ്റ് കുറവ് വന്നിട്ടുള്ളത്. മോഡലെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. ഈസി വാഷ് ചെയ്യാം. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റുകൾ കാണിക്കാം. ഫോർ നയൻറ്റി നയൻ അല്ലെങ്കിൽ ഫൈവ് ഹൺഡ്രഡ് സോറി ഫൈവ് hundred ആണ്. ഇതിപ്പോൾ എങ്ങനെ വിയർ ചെയ്യുന്നതെന്ന് സംശയം ഉണ്ടാവും. നമ്മൾ ഈ ഫേസിൻ്റെ ഭാഗത്ത് ഇതായി ഓപ്പൺ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വിയർ ചെയ്യുന്ന സമയത്ത് ഈ ഫേസ് നോക്കാം. നോക്കിയിട്ട് ആ ഫ്രണ്ട് സൈഡിലേക്ക് ആക്കിയിട്ട് ഇതിൻ്റെ സ്ലീവ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഇത് ബാക്കിലേക്ക് ടൈ ചെയ്യാം. ഇതാ ഫുൾ ലെങ്തിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ അതിൻ്റെ ബാക്കി പ്രിൻസ് നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. WhatsApp number nine eight nine five six eight four six eight three. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്രേപ്പിൻ്റെ പ്രേ ഡ്രസ്സ് ഇഷ്ടമായെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യാം. ഇതിപ്പോൾ ഞാൻ രണ്ടാമത് കാണിച്ചത് അഞ്ഞൂറ് രൂപയുടെ പ്രേ ഡ്രസ്സാണ്. അപ്പോൾ ഓർഡർ തരേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിച്ചതാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സും ഡീറ്റെയിൽസും കൂടെ നിങ്ങൾ പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ടും കൂടി അയയ്ക്കുക. വാട്സാപ്പിൽ മെസ്സേജ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ട നമ്പറും ഡീറ്റെയിൽസും ഒക്കെ തരുന്നതാണ്. അതല്ല വേറെ പ്രോഡക്ട്സുകൾ വേണമെങ്കിൽ അതും കൂടി ഫോട്ടോ ആയിട്ടോ വീഡിയോ ആയിട്ടോ നിങ്ങൾക്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങളത് നോക്കിയിട്ട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്ത് ഓർഡർ തരാവുന്നതാണ്. അപ്പോൾ thank you. Video എല്ലാവർക്കും മാക്സിമം ഷെയർ ചെയ്യുക. Thank you.